ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്യപ്പമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ചിരകിയ ശർക്കര ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് കട്ടകളില്ലാതെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി നല്ലതുപോലെ കഴുകിയിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചരി ഇട്ട് കൊടുക്കാം. അതിലേക്ക് മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാ കുരു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ തണുത്ത ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ചെറിയൊരു തരിയോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്ത ശേഷം നമുക്കിത് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചൂടാക്കിയിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ തണുത്ത ശേഷം നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള neyyappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.